നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. തന്റെ ഭാവി പദ്ധതി എന്താണെന്ന് Lionel Scaloni കൃത്യമായിട്ട് പറയുന്നു. സ്പെയിനിൽ കോച്ചാവുക, അതാണ് താൻ ആഗ്രഹിക്കുന്നത് എന്ന് Scaloni തുറന്നു പറഞ്ഞിരിക്കുകയാണ്. സ്പാനിഷ് മാധ്യമമായിട്ടുള്ള മാർക്കക്ക് നൽകിയ അഭിമുഖത്തിലാണ് അദ്ദേഹം ഇത് പറയുന്നത്. നമുക്കറിയാം, സ്പെയിനിലാണ് Scaloni താമസിക്കുന്നത്. അവിടെയായിരുന്നു അദ്ദേഹത്തിന്റെ ഫുട്ബോൾ കരിയറിലെ പ്രധാന ഭാഗം അദ്ദേഹം ചെലവഴിച്ചതും. അതുകൊണ്ട് സ്പെയിനിനോട് അദ്ദേഹത്തിന് വലിയ താല്പര്യമുണ്ട്, ഇഷ്ടമുണ്ട്. അപ്പം സ്പെയിനിൽ പരിശീലകനാവാൻ അദ്ദേഹം ആഗ്രഹിക്കുന്നു. മാർക്കക്ക് അദ്ദേഹം നൽകിയ അഭിമുഖത്തിൽ പറയുന്ന വാക്കുകളിലേക്ക് പോവുക. അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാണ്: ഞാൻ എൻ്റെ ദേശീയ ടീമിലെ സൈക്കിൾ അവസാനിച്ചാൽ എന്ത് ചെയ്യുമെന്ന് ചോദിച്ചാൽ ഇന്ത്യയുടെ എൻ്റെ പ്ലാൻ എന്ന് പറയുന്നത് സ്പെയിനിൽ പരിശീലകനാവുക എന്നുള്ളതാണ്. തീർച്ചയായിട്ടും അതിന് സമയമെടുക്കും, പക്ഷേ Spain എന്നുള്ളത് എൻ്റെ ഒരു ലക്ഷ്യമാണ്. അവിടെ പരിശീലിപ്പിക്കുക എന്നുള്ളത് എൻ്റെ ഒരു ലക്ഷ്യമാണ്. Spain എൻ്റെ സെക്കൻഡ് ഹോമാണ്. ആ തരത്തിലാണ് ഞാൻ കാണുന്നത്. എനിക്ക് സ്പെയിനിലെ ഫുട്ബോൾ നന്നായിട്ടറിയാം. ഈ രാജ്യത്ത് ജീവിക്കുന്നതും ഞാൻ വളരെയധികം ഇഷ്ടപ്പെടുന്നു. ഇതൊരു വണ്ടർഫുൾ കൺട്രിയാണ് എന്നാണ് ഇപ്പോൾ മാർക്കയ്ക്ക് നൽകിയ അഭിമുഖത്തിൽ Scaloni പറയുന്നത്. എന്തായാലും Scaloni അർജന്റീൻ ദേശീയ ടീമിന്റെ പരിശീലകനായിട്ട് തുടരുമെന്നുള്ള കാര്യം അദ്ദേഹം കൺഫേം ചെയ്തിട്ടുണ്ട്. അദ്ദേഹം ഏറ്റവും ചുരുങ്ങിയത് Copa America വരെയെങ്കിലും തുടരും, അത് ഉറപ്പാണ്. 2026 വേൾഡ് കപ്പ് വരെ അദ്ദേഹത്തിന് കരാറുണ്ട്. Copa America വരെ എന്തായാലും അദ്ദേഹം തുടരുകയും ചെയ്യും. പിന്നെ ഭാവിയിൽ സ്പെയിനിൽ കോച്ചാവാനാണ് അദ്ദേഹത്തിന്റെ പദ്ധതി. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.